നിങ്ങൾ സമാധാനപരമായ ഒരു സ്ഥലത്തിരിക്കുക. കണ്ണുകൾ മെല്ലെ അടയ്ക്കൂ. മൃദുവായി ശ്വാസം ഉള്ളിലോട്ടും പുറത്തേക്കും വിടുക. നിങ്ങളുടെ മനസ്സിലെ എല്ലാ ആശങ്കകളും വിട്ടൊഴിയുന്നു. നിങ്ങൾ ഇപ്പോൾ സമാധാനത്തിൻ്റെ ലോകത്തിലേക്കാണ് കടക്കുന്നത്. ഒരു സുവർണ വെളിച്ചം നിങ്ങളുടെ തലയിൽ നിന്ന് ഹൃദയത്തിലേക്കൊഴുകുന്നു. ആ വെളിച്ചം സമൃദ്ധിയുടെ ഊർജമാണ്. നിങ്ങൾ ആ സമൃദ്ധിയെ സ്വീകരിക്കുന്നു. നിങ്ങളുടെ ഓരോ കോശവും അതിനെ ആസ്വദിക്കുന്നു. നിങ്ങൾ മനസ്സിലൊരു വലിയ ധനമരം കാണുന്നു. ആ മരം പൂർണ്ണമായും നാണയങ്ങളും നോട്ടുകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ആ മരം നിങ്ങളുടെ സ്വന്തം സമൃദ്ധിയുടെയും ധനത്തിൻ്റെയും പ്രതീകമാണ്. നിങ്ങൾ ആ മരത്തിനടിയിലിരിക്കുകയാണ്. വാതിക്കൽ വെളിച്ചം പോലെ സ്വർണം നിലം തൊടുന്നു. ആ സ്വർണം നിങ്ങളുടെ കൈകളിലേക്കൊഴുകുന്നു. നിങ്ങൾ അതിൽ നിന്ന് ധനം സ്വീകരിക്കുന്നു. നിങ്ങൾ അവയെ സ്നേഹത്തോടെ സ്വീകരിക്കുന്നു. നിങ്ങൾക്കായി പണം അനായാസമായി വരുന്നു. ആധുനികവും ആത്മീയവുമായ സമൃദ്ധിയിലേക്ക് നിങ്ങൾ ഉയരുന്നു. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും തികഞ്ഞ ധനം നിങ്ങൾ സ്വന്തമാക്കുന്നു. പണത്തിന് നിങ്ങളെ സ്നേഹമാണ്. പണം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരുന്നു. നിങ്ങൾ പണം കൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. നിങ്ങൾക്കായുള്ള വരുമാനം ദിവസം തോറും വർദ്ധിക്കുന്നു. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ പണം നിറഞ്ഞിരിക്കുന്നു. അതിൽ നിന്ന് നിങ്ങൾ സന്തോഷത്തോടെ സേവനങ്ങൾ ചെയ്യുന്നു. പണം എളുപ്പത്തിൽ നിങ്ങളുടെ വഴിക്കൊഴുകുന്നു. നിങ്ങളുടെ മനസ്സിൽ പൂർണ്ണ ധനദൃശ്യങ്ങൾ കാണൂ. നിങ്ങളുടെ വീട്ടിൽ ധനസമ്പത്ത് നിറഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നു. നിങ്ങൾ ധനവാനായ മനുഷ്യനെന്ന് വിശ്വസിക്കുക. നിങ്ങളുടെ ഉദ്ദേശങ്ങൾ സത്യമായി മാറുന്നു. നിങ്ങൾ അതിന് യോഗ്യനാണ്. നിങ്ങൾക്ക് പണം കൈവരിക്കാൻ യൂണിവേഴ്സ് സഹായിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രകൃതിക്ക് പ്രസിദ്ധമാണ്. ആ ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ പ്രകടമാകുന്നു. നിങ്ങൾക്ക് പണമോട് സ്നേഹമാണ്. പണം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. യൂണിവേഴ്സ് എല്ലായ്പ്പോഴും നിങ്ങളെ സഹായിക്കുന്നു.
എവിടെയായാലും നിങ്ങൾ ധനത്തെ ആകർഷിക്കുന്നു. നിങ്ങൾ ധനചിന്തകൾ മാത്രം ചിന്തിക്കുന്നു. നിങ്ങൾക്കിനി സാമ്പത്തിക സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾ പണം നേടിയെടുക്കാൻ തയ്യാറാണ്. എല്ലാം നിങ്ങൾക്കായി സജ്ജമായി കാത്തിരിക്കുന്നു. മനസ്സിൽ നന്ദി പറയൂ. നന്ദി സമൃദ്ധിക്ക്, നന്ദി പണത്തിനായി. സ്നേഹത്തോടും ദയോടും കൂടി നിങ്ങൾ ലോക ലോകം പ്രദർശിപ്പിക്കുക. നിങ്ങൾ സജ്ജമാണ് സമൃദ്ധിയെ സ്വീകരിക്കാൻ. ആ ആശയങ്ങൾ മനസ്സിൽ പതിപ്പിക്കുക. പതുക്കെ ശ്വാസമെടുത്ത് കണ്ണുകൾ തുറക്കൂ. Thank you.